ചേട്ടാ, ഇപ്പോൾ UDFിലേക്ക് ജോസ് കെ മാണി വരും, വരില്ല, വരും, വരില്ല എന്നുള്ള ഒരു ശ്രുതി പരക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള സാധ്യത കുറവാകാനാണ് സാധ്യത. കാര്യം LDFിൽ CPI വലിയ അതൃപ്തിയിലാണ്. അപ്പോൾ മാണിക്കുഞ്ഞിന് കുറേ കൂടി പ്രാധാന്യം കിട്ടും എന്നൊരു ചിന്ത അവിടെ ഉണ്ട്. ഇനി മാണിക്കുഞ്ഞിന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഏക സാധ്യത അടുത്ത തവണ LDFിന് അധികാരം കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ മാണിക്കുട്ടി ഉറപ്പായിട്ടും ചാടും. കാര്യം അധികാരം ഉള്ളിടത്ത് ഒട്ടി നിൽക്കുക എന്നുള്ളതാണ് ഈ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന തത്വം.
ഇന്ന് വരെയുള്ള ചരിത്രം. അതെ,
അതുകൊണ്ടാണ് ഈ പഴയ LDFിൻ്റെ ഭാഗമായിരുന്ന ജോസഫ് ഇപ്പോൾ UDFിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത്. പണ്ടത്തെ UDFിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മാണിയുടെ പാർട്ടി ഇപ്പോൾ LDFിൽ നിൽക്കുന്നു. എന്തായാലും എന്തായി തീരും ഇപ്പോൾ UDFിലേക്ക് ജോസ് കെ മാണി വരികയാണെങ്കിൽ, അടുത്ത ഭരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണെങ്കിൽ പോലും വരികയാണെങ്കിൽ അതിന് എത്രത്തോളം സ്വീകാര്യത കിട്ടും? ഇപ്പോൾ ഈ ജോസഫ് ഇപ്പോൾ ഏറ്റവും കേരള കോൺഗ്രസ്, അതായത് ക്രിസ്ത്യൻ മുഖം ഞങ്ങളാണ് എന്നിപ്പോൾ ജോസഫ് ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ജോസഫിൻ്റെ സീറ്റുകൾ കൂടിയാണ് ഈ മാണി കൊണ്ടുപോവുക. അപ്പോൾ ജോസഫ് സമ്മതിച്ചു കൊടുക്കുമോ?
അതായത് ഇപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഈ ജോസ് കെ മാണി പിന്നെ ഇവിടെ UDFിലേക്ക് വരണം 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 എന്ന് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ട്. പക്ഷേ ജോസ് കെ മാണി വരണ്ട, ജോസ് കെ മാണി വരേണ്ട ആവശ്യമില്ല എന്ന് മോൻസ് ജോസഫ് അടങ്ങുന്ന ജോസഫ് ഗ്രൂപ്പുകാർ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, മാണി സാറിന് കിട്ടിയിരുന്ന ഒരു അക്സെപ്റ്റൻസ് ഒരിക്കലും ജോസ് കെ മാണിക്ക് കിട്ടാറില്ല. അതുകൊണ്ടാണ് പാലയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ തോക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത്, ജോസ് കെ മാണി തിരികെ ഈ പറയുന്ന പോലെ UDF പാളയത്തിലേക്ക് വരാനുള്ളൊരു സാധ്യത അവരടയ്ക്കുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയൊന്നും ഇല്ലാതെ തന്നെ കോൺഗ്രസിന് ഇവിടെ 19 സീറ്റ് ജയിക്കാൻ പറ്റിയില്ലേ? പിന്നെ എന്തിന് ജോസ് കെ മാണിയെ?
ജോസ് കെ മാണി ഇല്ലാതെ തോക്കുകയും ചെയ്തല്ലോ നിയമസഭയിൽ, പ്രതിപക്ഷത്തിരിക്കുകയല്ലേ.
ആ പ്രതിപക്ഷത്തിരുന്ന കഥ പെട്ടെന്നുള്ളൊരു സംഭവമല്ലേ പറയുള്ളൂ, ഇൻസിഡൻറ്റ് പെട്ടെന്ന് പറയുന്ന ഇൻസിഡൻ്റ് അല്ലേ പറയുള്ളൂ. അതുകൊണ്ട് ലോക്സഭയിൽ ഇദ്ദേഹം ഇപ്പോൾ ഉണ്ടായിട്ടും അവരുടെ പക്ഷത്തുണ്ടായിട്ടും ഞങ്ങൾ മാത്രം ഇവിടെ ഉണ്ടായിട്ടും നിങ്ങൾ ജയിച്ചില്ലേ, പിന്നെ എന്തിനു വിളിക്കണം എന്നൊരു ചോദ്യം. ഈ PJ Joseph എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അനാരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഒരുപാട് അലട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ വരാനുള്ള സാധ്യത ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വക്താവായിട്ട് സംസാരിക്കുന്ന പഴയ മന്ത്രി, ഇദ്ദേഹം പണ്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ CPM ഇടതുപക്ഷത്തോടൊപ്പം നിന്നപ്പോൾ അദ്ദേഹം മന്ത്രിയാക്കിയിരുന്ന ആളായ മോൻസ് ജോസഫ് ഉണ്ട്. മോൻസ് ജോസഫ് പറയുന്നത് അദ്ദേഹമാണ് സംസാരിക്കുന്നത്, എന്തിന് ജോസ് കെ മാണിയെ അടങ്ങുന്നവരെ കൊണ്ടുവരണം എന്നൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അതിൻ്റെ കാരണം ലോക്സഭയിലെ ഈ ജയമാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു റൂമർ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കണമെങ്കിൽ അതിൻ്റെ ഒരു കാറ്റ് എങ്ങനെ വീശും എന്ന് കണക്കാക്കിയേ ഇവർ ചുവട് വെക്കുള്ളൂ. കാര്യം ഈ വരുന്ന തദ്ദേശ ഇലക്ഷനിൽ ജോസ് കെ മാണി എങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ പെർഫോമൻസ് എന്നുള്ളത് വീക്ഷിക്കും. ജോസ് കെ മാണിയുടെ സീറ്റ് വർധനവ് അല്ലെങ്കിൽ മൊത്തത്തിൽ LDFന് അല്ലെങ്കിൽ CPM നയിക്കുന്ന മുന്നണികൾക്ക് എവിടെയെല്ലാം പഞ്ചായത്ത് കിട്ടുന്നുണ്ട്, എവിടെയൊക്കെ കോർപ്പറേഷൻ കിട്ടുന്നുണ്ട്, കാറ്റെങ്ങനെ വീശുന്നുണ്ട്, ഇതൊക്കെ നോക്കി ചുവട് മാറ്റാനുള്ള സാധ്യത ജോസ് കെ മാണിയുടെ ഭാഗത്തുണ്ട്. പക്ഷേ അങ്ങനെ നോക്കുമ്പോഴും ജോസ് കെ മാണിക്ക് എല്ലാ വശവും നോക്കിയിട്ടേ ചാടാനും പറ്റുള്ളൂ. കാര്യം ജോസ് കെ മാണിക്ക് ഇപ്പം പ്രേം പറഞ്ഞ പോലെ CPIക്ക് കിട്ടുന്നതിനേക്കാളും പിന്തുണ ജോസ് കെ മാണിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
12 സീറ്റുകളിൽ വരെ ഇവർ മത്സരിക്കുന്നുണ്ട്. ഈ 12 സീറ്റ് UDFൽ പോയാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല.
ഉം.
ഒരു വേള അവിടുന്ന് ചവിട്ടി പുറത്താക്കിയപ്പെട്ടവരാണ് ഇവർ. ജോസ് കെ മാണി എന്ന് പറയുന്ന വ്യക്തി മാണി സാറിൻ്റെ മകനാണ്, UDF ഉണ്ടാക്കിയ ആൾ മാണി സാറാണ്. എങ്കിലും മാണി സാറിൻ്റെ മകനെ അവിടുന്ന് ബെന്നി ബെഹനാൻ UDFൻ്റെ കൺവീനർ അയക്കുമ്പോഴൊക്കെയാണ് വളരെ നിഷ്കരണം ചവിട്ടി പുറത്താക്കപ്പെടുന്നത്. ആ ജോസ് കെ മാണിക്ക് ഇവിടെ ഒരു അസോസിയേറ്റായിട്ട് ആദ്യം കൂടെ നിർത്തുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ അസോസിയേറ്റ് മാത്രമായിരുന്നു.
ഉം.
അതിനുശേഷമാണ് നിയമസഭയിൽ ഒന്ന് അടുപ്പിക്കുന്നത്. പിണറായി വിജയൻ മുൻകൈ എടുത്താണ് ജോസ് കെ മാണിയുമായി ഇടപെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പിണറായി വിജയൻ നേരിട്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ജോസ് കെ മാണിക്ക് സ്ഥാനാർത്ഥികളെ നിർത്തണമെന്നുണ്ടെങ്കിൽ നിർത്തട്ടെ, അവിടെ CPMൻ്റെ ആരും സ്ഥാനാർത്ഥികളെ നിർത്തണ്ട, മര്യാദയ്ക്ക് പണിയെടുത്ത് കൊടുത്താൽ മതി, അവരെ ജയിപ്പിക്കാൻ എന്ന് വരെ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഇമ്പാക്റ്റ് ഒരിക്കലും അവിടെ കിട്ടണമെന്നില്ല.
ഉം.
പിന്നെ ആ ഒരു കാരണമുണ്ട്. അതേ സ്ഥാനത്ത് ഈ പറയുന്ന ജോസഫ് ഗ്രൂപ്പിന് UDFൽ അത്ര രണ്ട് സീറ്റും ഇല്ല താനും. കാര്യം ഇവർക്ക് 12 സീറ്റ് കൊടുക്കുകയാണെങ്കിൽ അവിടെ മിനിമം 10 സീറ്റ് പോലും കൊടുക്കുന്നില്ല.
ഉം.
അവിടെയും ഞങ്ങൾ പറയുന്നിടത്ത്, അതായത് ജോസഫും മോൻസ് കെ ജോസഫും ഒഴികെ ബാക്കി എല്ലാവരും കോൺഗ്രസ് പറയുന്ന പോലെ കേട്ട് മത്സരിച്ചോണം, ഞങ്ങൾ പറയും നിങ്ങളെ മണ്ഡലം. അതാണ് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച അവസാന ബസ്സാണ്.
ഉം.
ഈ പറയുന്ന ഇലക്ഷനിൽ കൂടെ അവർ ജയിച്ചില്ലെങ്കിൽ അവരെ പണി പാളും.
ഉം.
അതുകൊണ്ട് ആ AICC നേതൃത്വം കേരള ഘടകത്തിന് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, സീറ്റ് നിർണയം വരുമ്പോൾ ജോസഫിനോട് പറയുക, മോൻസിനെയും അവർക്ക് നിങ്ങൾ ഇഷ്ടമുള്ളിടത്ത് നിന്നു. ഇപ്പോൾ കടുത്തുരുത്തിയാണെന്ന് തോന്നുന്നു മോൻസ് മത്സരിക്കുന്നത്, മറ്റത് അദ്ദേഹം മത്സരിക്കുന്നത് ഇടുക്കിയിലാണെന്ന് തോന്നുന്നു പി എ ജോസഫ്.
ഉം. ഉം.
എന്തായാലും അവിടെ രണ്ടോടെ ഒഴികെയുള്ള ബാക്കി സ്ഥലങ്ങളിൽ ഞങ്ങൾ പറയുന്നിടത്ത് നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മതി എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതവർ തലയാട്ടി കേൾക്കുകയും ചെയ്തതുപോലെയാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പോലെ ജോസ് കെ മാണി കൂടെ വരികയാണെങ്കിൽ അത് UDFനൊരു തലവേദന തന്നെയാവും. കാര്യം UDFന് ഒന്നാമത്തെ കാര്യം ഈ കേരള കോൺഗ്രസുകളെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ഒരു പ്രത്യേക മെയ്വഴക്കം വേണം.
ഉം.
അതിന് ഈ UDF convener എന്ന് പറയുന്ന ആൾക്ക് വലിയ റോളാണ് ഇതിനകത്തുള്ളത്.
ഉം.
പ്രതിപക്ഷ നേതാവിന് UDF കൺവീനർക്കൊക്കെ വലിയ കാര്യം, ഇവരെല്ലാം ഓരോ ഓരോ ബിംബങ്ങളാണല്ലോ.
അതെ.
ഇവർക്ക് ഇവരുടേതായ ഒരു ഈ ബിംബവും ഈ ബിംബത്തിനെ ചുറ്റി കുറേ ഉപ പിന്നെ വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഉള്ളത് കൊണ്ട് അവർക്ക് അവരുടേതായ വോട്ടിൻ്റെ പോക്കറ്റ് ഉണ്ട് എന്നുള്ളൊരു അഹങ്കാരം. ഇപ്പം ഞാൻ പറയട്ടെ, ജേക്കബിൻ്റെ മകൻ ഒരു പ്രത്യേകിച്ച് ഒരു സീറ്റാണ് വന്നിരിക്കുന്നത്.
ഉം.
ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേശൻ മറ്റൊരു കേരള കോൺഗ്രസ്സുകാരനാണ്.
ഉം.
പിന്നെ പി എ ജോസഫിൻ്റെ മകൻ ഇപ്പോൾ അതേ നേതൃത്വത്തിൽ പി എ ജോസഫിൻ്റെ ഗ്രൂപ്പ്, ഇപ്പോൾ ജോസ് കെ മാണി. ഇപ്പോൾ എത്ര തന്നെ നമ്മൾ 4 പേരെ പേര് പറഞ്ഞു.
ഉം.
അതിനിടയ്ക്കൂടെ വന്നിരിക്കുന്നത് ഈ പറയുന്ന മാണി സി കാപ്പൻ. ഇങ്ങനെ പല പല കീറായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഇപ്പം തന്നെ എന്തുകൊണ്ട് ജോസഫ് പിണങ്ങി മാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോസഫ് ഗ്രൂപ്പ് പിണങ്ങി മാറിയതിൻ്റെ കാരണം നേരത്തെ മാണി സാറ് ഇരുന്ന സമയത്ത് മാണി സാറും ജോസഫും ഒരുമിച്ചായിരുന്നതാണ്. മാണി സാറ് മരണപ്പെട്ടതോടെയാണ് കേരള കോൺഗ്രസിനകത്ത് വീണ്ടും ഈ അടി ഉണ്ടായത്.
ഉം.
അങ്ങനെയാണ് ഈ ജോസ് കെ മാണി തൂത്തെടുത്ത് അവിടെ വെളി കളയുന്നത്. അപ്പോൾ അതുകൊണ്ട് UDFനെ സംബന്ധിച്ച് UDFന് ആ ഒരു പ്രത്യേക മെയ്വഴക്കം ഉണ്ടെങ്കിൽ മാത്രമേ അവരിതിൽ കൈ കൊടുക്കാവൂ എന്ന് കൂടി അവർ ഹിന്റ് ചെയ്ത് പറയുന്നുണ്ട്.
അല്ല, ഇപ്പോൾ ഈ പിന്നെ മാണിക്കുഞ്ഞിനെ മാത്രം പ്രതീക്ഷിക്കണ്ടല്ലോ, LDFൽ അസംതൃപ്തരായ വേറെയും ചെറുകക്ഷികളൊക്കെ ഉണ്ടാവുമല്ലോ.
അത് വേറെയും ഒരു 5ഓളം പേരെ പേര് കേൾക്കുന്നുണ്ട്.
ഉം.
പക്ഷെ മുന്നണികളുടെ എണ്ണം കൂടുന്തോറും സീറ്റുകൾ വീതം വെച്ച് കൊടുക്കുമ്പോൾ അത് കോൺഗ്രസിനെയാണ് ബാധിക്കുന്നത്.
ഉം.
അവിടെയാണ് CPM-ന്റെ ഒരു പ്രശ്നം. CPM എന്ന് പറയുന്നത് വലിയേട്ടനാണല്ലോ.
ഉം.
CPM ഒന്ന് കണ്ണുരുട്ടി കാണിച്ചിട്ട് മര്യാദയ്ക്ക് അവിടെ ഇരി, ഒരിടത്ത് നിന്നാൽ മതി, ഭരണം കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് <clears throat> പിന്നെ ബാക്കിയുള്ള ഇവരുടെ ചോട്ടാ ചോട്ടാ നേതാക്കന്മാർക്ക് കോർപ്പറേഷനുകളിലൊക്കെ ഓരോരോ സ്ഥാനങ്ങൾ കൊടുത്താണ് ഇവർ സോപ്പിട്ട് നിർത്തുന്നത്. പിണറായി വിജയന്റെ ആ ഒരു ഓർഗനൈസിങ് പവർ CPM-ന്റെ ഒരു പറഞ്ഞ് കണ്ണുരുട്ടി ഇരുത്തുന്ന ഒരു സ്റ്റൈൽ UDF-ന് ഉണ്ടാവണമെന്നില്ല.
ഉം.
ഇവിടെ CPI പിന്നെ ഇങ്ങനെ കീറാമുട്ടിയായി നിൽക്കുന്നു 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 എന്ന് പറയുമ്പോഴും CPIക്ക് അപ്പുറത്തോട്ട് ചാടിയാൽ എത്രത്തോളം ആ ഒരു ഇതുണ്ടാവും, ബെനിഫിഷ്യറി ഉണ്ടാകും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. കാര്യം ഇവിടുന്ന് അപ്പുറത്തോട്ട് ചാടിയാൽ അതിൻ്റെ അത്രയും ഒരു കാര്യം, ലീഗ് എന്ന് പറയുന്നൊരു സാധനം അവിടെ കിടക്കയില്ലേ, ലീഗ് എന്ന് പറയുന്ന ഒരു വേറൊരു രണ്ടാം കക്ഷി നിൽക്കുകയല്ലേ, ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ മോഹിച്ചാണ് അവരിപ്പോൾ നിൽക്കുന്നത്.
ഉം. ഉം.
ഉപമുഖ്യമന്ത്രി വരെ കുഞ്ഞാലിക്കുട്ടി ആവും എന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ തീരുമാനങ്ങൾ പോകുമ്പോൾ ജോസഫ് ഗ്രൂപ്പ് തന്നെയാണ് ജോസ് കെ മാണിയെ എടുക്കണ്ട എന്ന് പറയാതെ പറയുന്ന ഒരു സ്റ്റൈലിലേക്കാണ് പോകുന്നത്. തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞാൽ മാത്രമേ ആ ചിത്രം തെളിയുള്ളൂ. ജോസ് കെ മാണി പോണോ വേണ്ടത് ജോസ് കെ മാണിയും തീരുമാനിക്കണമെങ്കിൽ തദ്ദേശ ഇലക്ഷൻ കഴിയണം.